Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഇസ്രായേൽ ജനത്തോട് കൽപ്പിക്കുക, എനിക്ക് ദഹനബലികളും സുരഭിലമായ ഭോജനബലിയും യഥാസമയം അർപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നീ അവരോട് പറയണം, നിങ്ങൾ ദഹനബലി അർപ്പിക്കാനായി ഒരു വയസ്സുള്ള ഊനമറ്റ രണ്ട് ആട്ടിൻകുട്ടികളെ അനുദിനം കർത്താവിന് അർപ്പിക്കണം. ഒന്നിനെ രാവിലെയും മറ്റേതിനെ വൈകുന്നേരവും അർപ്പിക്കണം. കൂടാതെ ധാന്യബലിയായി ഒരു ഹിന്നിൻ്റെ നാലിലൊന്ന് ശുദ്ധമായ എണ്ണ ചേർത്ത് ഒരു എഫായുടെ പത്തിലൊന്ന് നേരിയ മാവും അർപ്പിക്കണം. കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി സീനായിൽ മലയിൽ വെച്ച് നിർദ്ദേശിക്കപ്പെട്ട അനുദിന ദഹനബലിയാണിത്. അതോടൊപ്പം ഒരാട്ടിൻകുട്ടിക്ക് ഒരു ഹിൻ നാലിലൊന്ന് എന്ന തോതിൽ പാനീയബലിയും അർപ്പിക്കണം. കർത്താവിനുള്ള പാനീയബലിയായി ലഹരിയുള്ള വീഞ്ഞ് നിങ്ങൾ വിശുദ്ധ വിശുദ്ധ സ്ഥലത്തൊഴിക്കണം. മറ്റേ ആട്ടിൻകുട്ടിയെ വൈകുന്നേരവും ബലിയർപ്പിക്കണം. രാവിലെ ധാന്യബലിയും അതിൻ്റെ പിൻ അതിൻ്റെ പാനീയ ബലിയും പോലെ കർത്താവ് മുൻപിൽ കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി അതിനെ അർപ്പിക്കണം. സാബത്ത് ദിവസം അത് ഒരു വയസ്സുള്ള ഊനമറ്റ രണ്ട് ചെമ്മരിയാട്ടിൻ കുട്ടികളെയും ധാന്യബലിയായി ഒരു എഫായുടെ പത്തിൽ രണ്ട് എണ്ണ ചേർത്ത് നേരിയ മാവും അതിൻ്റെ പാനീയബലിയും അർപ്പിക്കണം. അതിനുള്ള ദഹനബലിയും അതിൻ്റെ പാനീയബലിയും കൂടാതെ സാബത്ത് തോറും ദഹനബലി സാബത്ത് തോറുമുള്ള ദഹനബലിയാണിത്. പ്രിയമുള്ളവരെ, ഇവിടെ ബലികളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് കൊടുക്കുക. മോശയുടെ അധികാരം തീരുന്നു. ആ ജോഷുവായെ ആ ദൗത്യം ഏൽപ്പിക്കുന്ന ആ സമയത്തോട് ബന്ധപ്പെട്ടിട്ട് മോശ തന്നെ ജനത്തോട് കൽപ്പിക്കാൻ പറഞ്ഞേർപ്പെടുത്തുന്ന ദൗത്യങ്ങളാണ്. ഇവിടെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ദൈവത്തിന് ബലിയർപ്പിക്കണമെന്നും എന്നാൽ സാബത്ത് ദിവസം അത് കുറെ കൂടെ മെച്ചമായ തരത്തിൽ അവതരിപ്പിക്കണമെന്നുമായി നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കുമ്പം പുതിയ നിയമ ജനതയാവുന്ന നമ്മളിലേക്ക് ഇതെങ്ങനെ വന്ന് ഭവിക്കുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കാമെന്നാണ് വിചാരിക്കുക. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിലും പ്രഭാത പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും പ്രഭാതത്തിലുള്ള ബലിയും സായാഹ്ന ബലിയായിട്ടുള്ള നമ്മുടെ സായാഹ്ന പ്രാർത്ഥനയും ഒക്കെ ദൈവസന്നിധിയിൽ ആ കാലഘട്ടം മുതൽ ആരംഭിച്ചു പോരുന്നതാണെന്നുള്ളൊരു ബോധ്യം. അതുപോലെ തന്നെ സാബത്ത് ദിവസം വിശുദ്ധമായി അർപ്പിക്കുന്ന ബലി നമ്മുടെ ഞായറാഴ്ചകളിലെ ആഘോഷമായ വിശുദ്ധ കുർബാനയും സൂചിപ്പിക്കുന്നതല്ലേ?
രാവിലെയുള്ള നമ്മുടെ ബലിയർപ്പണം, ദേവാലയത്തിൽ നമ്മൾ പ്രഭാതത്തിൽ വീട്ടിൽ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി ദേവാലയത്തിലേക്ക് കടന്നുപോയി അവിടെ കർത്താവിനെ ബലിയർപ്പിക്കുകയാണല്ലോ നമ്മൾ ചെയ്യുക. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ആ സമർപ്പണത്തിന് ശേഷം നമ്മൾ നമ്മുടേതായ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെട്ട് വൈകിട്ട് കർത്താവിന് നന്ദി പറയാൻ സായാഹ്ന ബലിയായിട്ട് നമ്മുടെ ഭവനത്തിൽ നമ്മൾ ഒന്നിച്ചുകൂടി ഉള്ള പ്രാർത്ഥനകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണെന്നുള്ള സൂചന നമുക്കിവിടെ നൽകുന്നില്ലേ? ഞായറാഴ്ചത്തെ വിശദമായി ആചരിക്കുന്നതിനെക്കുറിച്ച് പലയാവർത്തി നമ്മൾ തന്നെ പറഞ്ഞു ഇതിനകത്തുനിന്ന്. എന്നാൽ വീണ്ടും പറയുക, ഞായറാഴ്ചകളിൽ പ്രത്യേകമാം വിധം ബലിയർപ്പിക്കണം. അതായത് നമുക്ക് ഞായറാഴ്ചകളിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയാണ്. അങ്ങനെ ദേവാലയത്തോട് ബന്ധപ്പെട്ട് പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ഒരു നല്ല ജീവിതം ഇസ്രായേൽ ജനത്തിന് അന്ന് ദൈവം കൽപ്പിച്ചതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് നമുക്ക് വിശ്വ പുതിയ ഇസ്രായേലായ നമുക്ക് ആ ഒരു ജീവിത ശൈലി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനും അത് പൂർണ്ണതയോടുകൂടി അർപ്പിക്കാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉണർവുള്ളവരായി ജീവിക്കണമെന്ന് തന്നെ ദൈവം ആഗ്രഹിക്കുന്നു. കാലഘട്ടം വളരെ മോശമായി കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. ലോകം മുഴുവൻ യുദ്ധത്തിൻ്റെ ഭീകം ഭീകരതകളാണ് കേൾക്കുന്നത്. ആ കിംവദന്തികളും ഞാൻ പറഞ്ഞത് അവസാന കാലത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പല വെളിപ്പെടുത്തലിൻ്റെ സൂചനകൾ നമുക്കിവിടെ കാണാൻ തുടങ്ങുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിശുദ്ധിയോടുകൂടി നമ്മുടെ ജീവിതത്തിലെ നമുക്ക് കൂടുതൽ കർത്താവിനോട് ആശ്രയബോധത്തോടെ പോകാനുള്ള കൃപ കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.